Hello guys, welcome to V S Vlogs. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇന്ന് എൻ്റെ അച്ഛൻ്റെ മോളുടെ എൻഗേജ്മെൻ്റ് ആണ്. അപ്പോൾ ഞങ്ങൾ ചിന്നു എന്ന് വിളിക്കുക, സഞ്ജന എന്നാണ് പേര്. അപ്പോൾ അവളുടെ മേക്കപ്പ് ചെയ്യുന്നത് സിച്ചുവും കസിൻസൊക്കെ കൂടി തന്നെയാണ്.
മേക്കപ്പിൻ്റെ കാര്യത്തിൽ അത്ര പ്രൊഫഷണൽസ് ഒന്നും അല്ലെങ്കിലും അത്യാവശ്യം തട്ടിമുട്ടി ചെയ്യാൻ അറിയുന്നത് കൊണ്ട് ആ കോൺഫിഡൻസിൽ അങ്ങ് തുടങ്ങി. അതുകൊണ്ട് തന്നെ തലേദിവസം ഞങ്ങളൊരു ട്രയൽ അടിച്ചിരുന്നു. അതിൽ ചെറുതായിട്ടൊന്ന് സക്സസ് ആയായിരുന്നു. അതാണ് ഞങ്ങളുടെ ഈ ധൈര്യത്തിന് പിന്നിലെ കാരണം. പിന്നെ ആണെങ്കിൽ അധികം പുട്ടിയൊന്നും അടിക്കാതെ സിമ്പിളായിട്ടൊരു മേക്കപ്പാണ് അവൾക്കും ഇഷ്ടം, ഞങ്ങൾക്കും ഇഷ്ടം. കാരണം എന്താണെന്ന് വെച്ചാൽ അവൾ മേക്കപ്പ് ഇല്ലെങ്കിൽ ഒരു സുന്ദരിയായിരുന്നു. അതുകൊണ്ട് മേക്കപ്പ് ചെയ്ത് കൊളാക്കണ്ടെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ചിന്നുവിനാണെങ്കിൽ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത് എൻഗേജ്മെൻറ്റിൻ്റെ ടെൻഷനും പിന്നെ പോരാത്തതിന് ഈ മേക്കപ്പ് എങ്ങനെയാവും എന്നുള്ളൊരു ടെൻഷനും ഉണ്ടായിരുന്നു ആൾക്ക്. പിന്നെ ഇതാണ് നമ്മുടെ ഐ സ്പെഷ്യലിസ്റ്റ്, നമ്മുടെ മിന്നു. ആളുടെ ഫസ്റ്റത്തെ ട്രയലായിരുന്നെങ്കിലും ഐസ് കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു സൈഡിൽ നിന്ന് I shot ഇടുമ്പോൾ അപ്പുറ സൈഡിൽ ഐബ്രോ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ സമയം ലാഭിക്കാൻ ഞങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
മേക്കപ്പിന് മുമ്പന്തിയിൽ അന്നൂസിൻ്റെ ആയിരുന്നു. അപ്പോൾ അന്നൂസിനെ അവിടെ നിന്ന് മാറ്റിയില്ലെങ്കിൽ മേക്കപ്പ് കൊള്ളാമെന്ന് അറിയണോണ്ട് നമ്മുടെ ഡുഡുമണി നമ്മളെ ഹെൽപ്പ് ചെയ്തു.
അങ്ങനെ മേക്കപ്പ് കഴിഞ്ഞ് സാരിയൊക്കെ അടിപൊളിയായിട്ട് ഉടുപ്പിച്ചു. പിന്നെ ഹെയറിലുള്ള പരിപാടിയായിരുന്നു. ഹെയർ ഞങ്ങൾക്ക് നല്ലൊരു ടാസ്ക്കായിരുന്നു. ഇതിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഉണ്ണിമോളുണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിമോളാണ് ചിന്നുവിൻ്റെ സിസ്റ്റർ. അങ്ങനെ ഞങ്ങളുടെ മൂന്നാളുടെ കുറച്ച് നേരത്തെ പരിശ്രമം മൂലം അത് ഞങ്ങൾ സക്സസ് ആക്കി. ചിന്നുവിൽ ഉറങ്ങിക്കിടന്ന സൗന്ദര്യത്തെ ഞങ്ങൾ പുറത്തെടുത്തു എന്ന് വേണമെങ്കിലും പറയാം.
ഇവരെല്ലാവരും സ്വന്തമായിട്ട് മേക്കപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും ബാക്കിയുള്ളവർക്ക് മേക്കപ്പ് ചെയ്തിട്ട് സക്സസ് ആവുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്തായാലും അടിപൊളിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ചെറിയ പ്രാർത്ഥനയൊക്കെ ചൊല്ലി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഹോള്. അപ്പോൾ പെട്ടെന്ന് അവിടെ എത്തി നേരെ വെള്ളമടിച്ച് നൈസായിട്ട് ഹോളിലേക്ക് കണ്ട് കയറുക. പിന്നെ ഏത് ഫംഗ്ഷന് പോയാലും ആദ്യം നമ്മൾ നമ്മളെ തന്നെ ഒരു വീഡിയോ, ഒരു സെൽഫി, അത് മെയിനാണല്ലോ. പ്രെയറോട് കൂടി ഇന്നത്തെ പ്രോഗ്രാം സ്റ്റാർട്ടായി.
നടക്കുന്ന ചടങ്ങിൽ വെച്ച് ദൈവനാമത്തിൽ വിശുദ്ധ ഗ്രന്ഥം സാക്ഷിയായി ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ബന്ധുമിത്രാദികളുടെ സാന്നിധ്യത്തിൽ തീരുമാനിച്ച് ഉറപ്പിക്കുന്നു.
അങ്ങനെ രണ്ട് കൂട്ടരുടെയും പേരൻസ് ഉടമ്പടിയൊക്കെ ഒപ്പിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി ആ ചടങ്ങിന് ഒരു ഒഫീഷ്യൽ എൻഡിങ് കൊടുത്തു.
അതിനുശേഷം കേക്കൊക്കെ മുറിച്ച് രണ്ടുപേരും മധുരം കൈമാറിട്ടോ. ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഉടമ്പടി അൺബോക്സിങ്. ഇതാണ് നേരത്തെ പേരൻസ് കൈമാറിയ ഉടമ്പടി കേട്ടോ, രണ്ടുപേരും സൈനൊക്കെ ചെയ്തത്.
ചിന്നുവിൻ്റെ മനോഹരമായ ശബ്ദത്തിൽ ലയിച്ച് ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. പിന്നെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് എല്ലാവരും നല്ല ഡീസൻ്റ് ആയിട്ടിരുന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. അടുത്തതായി ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാൻ പോയി. ഇതാ ഇവിടെ ഇപ്പോൾ ചേട്ടായുടെ കുറച്ച് പ്രഹസനമൊക്കെ കാണാം കേട്ടോ, ഐസ്ക്രീം പിടിച്ചിട്ടുള്ളത്.
ഹെവി ഫുഡ് കഴിച്ചാൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യണമെന്നാണ് പ്രകൃതി നിയമം.
കാക്ക മത്തുമ്പ ഇച്ചിരി ദൂരൊരു മുറ്റത്ത് കുറച്ച് വെള്ളം കണ്ടു. കൊച്ചു കൊച്ചുകള് കൊച്ചു കൊച്ചു കൊണ്ടി വന്നിട്ട് കാക്ക വെള്ളം കുടിച്ച് അങ്ങനെ പോയി.
അങ്ങനെ റെസ്റ്റ് ചെയ്യണതിൻ്റെ ഇടയിൽ അന്നുവിൻ്റെ കുറച്ച് കലാപരിപാടികളുണ്ടായിരുന്നു കേട്ടോ.
ഫംഗ്ഷൻ്റെ മെയിനായിട്ടുള്ള രണ്ട് സംഭവം നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഇടയിൽ തിരക്കായതുകൊണ്ട് നമുക്ക് കിട്ടിയില്ല വീഡിയോ. ഒന്ന് ചെക്കൻ്റെ അമ്മ പെൺകുട്ടിക്ക് വളയിട്ട് കൊടുക്കുന്നതും ചെക്കൻ പെൺകുട്ടിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതും, പിന്നെ പെണ്ണിൻ്റെ പേരൻസ് ചെക്കന് ഒരു മോതിരം ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി നേരെ തന്ന ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യണ പരിപാടിയാണ്, അൺബോക്സിങ്. അപ്പോൾ ചിന്നു ഹാപ്പി, ഞങ്ങളും ഹാപ്പി, എല്ലാവരും ഹാപ്പി. അപ്പോൾ അതല്ല, അപ്പോൾ പറയാം.
Bye.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാം കഴിഞ്ഞു, പരിപാടിയൊക്കെ അടിപൊളിയായിട്ട് അവസാനിച്ചു. ഓക്കെ അനു, പറയ് ബൈ, പറയ്.
Okay. Bye.
Okay bye.
Okay, bye.